ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാന്ന് പറയട്ടെ, നമ്മുടെ പട്ടിക്കൂട്, നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പുതിയൊരു ഹോം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇട്ടിട്ടുണ്ട് നമ്മൾ, ദേണ്ടേ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഇത് പണിയൊക്കെ കംപ്ലീറ്റ് ആയി. അവന്മാരെ ഞങ്ങൾ അതിനകത്ത് ഇട്ടു. ഇപ്പം ഇട്ടപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്,
ഇട്ടപ്പോ ദേണ്ട അപ്പുറത്തും ഇപ്പുറത്തും പോയി പോയി കളിക്കുക.
ഇത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
യവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാ പണി. ഏ
ഇതിന്റെ ഇടയ്ക്കൂടെ
ഇച്ചിരി വലുതാവും.
ഇതിന്റെ ഇടയ്ക്കൂടെ അപ്പുറത്തും ഇപ്പുറത്തോട്ടും പോകും.
ഈ വഴക്ക് കാരണമാണ് കൂട് പോണത്.
അന്നേരം അപ്പുറത്തോടെ
ഇപ്പം ഈ ക്രോ സെൻറ്ററിലുള്ള കുഞ്ഞുങ്ങളായതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ.
പക്ഷെ ലൂക്കായ്ക്ക് പോകത്തില്ല.
അവന്മാർക്ക്
ദേ ഇത് തന്നെ, വേണ്ട ഇപ്പുറത്തൂടെ ദേ വേണ്ട.
ലൂക്കായ്ക്ക് വന്നില്ല, കാരണം അവൻ ഇപ്പുറത്ത് വന്നു. അവന്മാർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
ദേ ഇതിലേ ഇതിലേ ഇറങ്ങാട്ടോ. ഇവർക്ക് പിന്നെ പേടിയായതുകൊണ്ടാ പൊക്കം.
ആ ഇത് അവന്മാർക്ക് അകത്തിനി ദേ അകത്തിട്ടെ, അവന്മാർക്ക് അകത്ത് ഇതാണ്ട.
ബെൽറ്റ് വെച്ച് കെട്ടുക.
ലൂണയ്ക്ക് അവനപ്പുറം പോയി,
ലൂക്കായ്ക്ക് ആ സെൻറ്റർ ഇവിടം വരെ പോവുള്ളൂ.
പക്ഷെ ലൂണ അപ്പുറത്തോട്ട്.
ഡാ എന്നടാ കാണിക്കുന്നേ, ഡാ നീ എന്നെ ഈ കാണിക്കുന്നേ. ഇവന്മാര് അവന്മാർക്ക് ഹാപ്പിയായി കേട്ടോ. അപ്പോൾ കൂട് നല്ല അടിപൊളിയായിട്ട് ഫ്ലോർ മാറ്റൊക്കെ ഇട്ട് സെറ്റപ്പാക്കി. എന്തായാലും കൂടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
ദേ ദേ പോന്നു. ദേ ദേ.
ദേ അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. രണ്ട് മുറി ഉണ്ടാക്കി രണ്ട് പേർക്കൂടെ.
ഇനി ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, അപ്പുറത്തോട്ട് പോ ഇപ്പുറത്തോട്ട് പോ.
അതെ, അടിപൊളിയായിട്ട് സ്ഥലമൊക്കെ ഉണ്ട്.
അച്ഛ ഇനി എങ്ങാനും താഴോട്ടെങ്ങാനും പോയാലോ?
താഴോട്ടൊന്നും പോകും.
താഴെ നിൽക്കൂല. അപ്പോൾ രണ്ട്
ഞാൻ കേറി ഇരിക്കട്ടെ.
നീ എന്തിനാ കയറിയിരിക്കുന്നത്? ഇവർക്ക് കയറിയിരിക്കാം കേട്ടോ, നമുക്ക് കയറിയിരിക്കാം.
ഏ അച്ഛക്കും കൂടെ കേറാം,
വലിയ കൂടാ, അടിപൊളിയായിട്ട് പണി തീർന്ന്.
ഞാനും കേറി.
ഇപ്പം പണി തീർന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇവന്മാരെ ഒന്ന് ഇട്ട് ട്രൈ ചെയ്താ. ഇപ്പം എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ബെൽറ്റ് ഇട്ട് വേണം ഇടാൻ, എല്ലാവന്മാർ ചാടിപ്പോവും. പുതിയതായതുകൊണ്ട് മാന്തുവോ നക്കുവോ ഒക്കെ ചെയ്യുന്നുണ്ട്.
മാന്തിയൊക്കെ നോക്കണം.
ഇതാ മാന്തിയാലൊന്നും വരില്ല.
മാന്തിയാ പോരുന്ന സാധനം അല്ലടാ.
അമ്മാരതിനകത്ത് നക്കി എല്ലാം ക്ലീൻ ചെയ്യുവോ. ഇതെന്നാ കാണിക്കുന്നേ? പുതിയതാ, പുതിയ സ്ഥലമായതുകൊണ്ട് അമ്മമാർക്ക്
അച്ഛേ ഇതൊക്കെ നക്കി തുടച്ചു വെച്ചാ മൊത്തം കരി പറ്റില്ല നാക്കില്.
കരിയൊന്നും പറ്റില്ല. അമ്മമാർക്ക് ഇനിയിപ്പോൾ ഇതിന് ചെറിയ പണിയും കൂടെ ഉണ്ട് കേട്ടോ, ഇതിന് പെയിൻറ്റ് ചെയ്യാൻ.
ഇങ്ങോട്ട് വാ,
അവന്മാരെ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതേ ഉള്ളൂ.
ഇപ്പുറ വാ.
ലൂക്കാ, രണ്ടായിട്ട് കിടക്കാൻ വേണ്ടി അമ്മമാരെ എപ്പോഴും അടിയാ, പക്ഷേ
ലൂക്ക, ലൂണ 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 ഏ
ഒന്നിച്ചാ കിടക്കുള്ളൂ. പക്ഷേ ഇത് വലിപ്പ കുറവായതുകൊണ്ടാട്ടോ. ഇതൊരു ഒമ്പത് സെൻറ്റിമീറ്ററോളം ഇതിന് വീതിയുണ്ട്,
അപ്പൊ ഇങ്ങനെ തലയിടുകയാണെങ്കി വേറെ ഏതെങ്കിലും.
ഇത് ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
അയ്യോ ലൂക്ക പുല്ല് തിന്നു.
ഏതാണ്ടൊക്കെ പറിച്ച് തിന്നുന്നുണ്ട്.
മൂന്ന് മാസം ആയല്ലോ.
മൂന്ന് മാസം ആയതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീരെ ചെറുപ്പമാണ്.
ഇവിടെ കൂടെ ഇങ്ങോട്ട്.
ഇനിയിപ്പോൾ ഇതിൻ്റെ അകമൊക്കെ അടിവശമൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്.
പിന്നെ ഇതിനെ കടി
കുറച്ച് പണികളൊക്കെ ഉണ്ട്. പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റിങ്ങൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യുന്നുള്ളൂ.
ഇത് കണ്ടില്ലേ, ആട്ടിൻകുട്ട പോലെ.
ഡി അപ്പോൾ ഇതിന് ടോട്ടൽ വന്ന ചിലവ് അതിൻ്റെ ഡീറ്റെയിൽ പറയാം കേട്ടോ.
ദേ ഞാൻ പിന്നെയും കടിച്ചു കൊടുക്കുന്നു.
കുറേ പൈസ ആയിട്ടുണ്ട്.
ദേ പോന്നു, ദേ
ചിലവ് കുറഞ്ഞ രീതിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചാ, പക്ഷേ ചിലവ് കുറഞ്ഞില്ല.
ഇതാണ് നമ്മുടെ ലൂണ. ലൂണ ദേ
പണിതപ്പോൾ ഇച്ചിരി നല്ല രീതിക്ക് അങ്ങ് ചെയ്തേച്ചു.
വിട് വിട്.
നമ്മുടെ തല തല്ലിട്ടിരിക്കുക.
നമുക്ക് എപ്പോഴും കൂടുണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ചെയ്തു. ലൂക്ക അതിൻ്റെ ഇടയ്ക്ക് കയറി ജാമായിട്ട് നിൽക്കുന്നുണ്ടോ.
ദേണ്ട ഇപ്പുറത്തോട്ട് വന്നു ഒരാള്.
മാറ
ഇതിങ്ങനെ തുറന്നിട്ടാ എല്ലാം കുഴപ്പമുണ്ട്.
തുറന്നിട്ടാ ചാടിപ്പോവും.
ചാടി പോന്നും പോവില്ല. ഇവർക്ക് ഇറക്കം പേടിയില്ല.
അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ പുതിയ വീ വീടിൻ്റെ, ഞങ്ങളുടെ പപ്പീസിൻ്റെ പുതിയ വീടിൻ്റെ വിശേഷം. ഇതിന് ചിലവ് കറക്റ്റായിട്ട് എഴുതി എല്ലാം നോക്കിയിട്ട് അതിൻ്റെ ചിലവും കൂടെ ഇടാം. അത്യാവശ്യം പൈസ ആയിട്ടുണ്ട്. കുറവ് റേറ്റിനല്ല, കുറവ് റേറ്റിന് പണിതാണ്.
പട്ടി ഉള്ളവർ
പക്ഷെ പണിത് വന്നപ്പം നല്ല റേറ്റായിപ്പോയി.
ബാ ബാ.